സമാധാനവും ശാന്തിയും സന്തോഷവും മാത്രമല്ല ഇപ്പം കൊറേ മൂവീസ് ഒക്കെ കാണാനായിട്ടുള്ള ഒരു ആഗ്രഹമുണ്ടോ ബിഗ് ബോസ് എല്ലാം കാണുന്നില്ല എന്നാലും പൈസ കാണാറുണ്ട് സജഷൻ എന്തേലും ഞാൻ ആരും കൂടി നന്നായിട്ട് ഈ പറഞ്ഞ പോലെ എന്റെ ഒരു കോൺസെപ്റ്റ് അനുസരിച്ച് നമ്മൾ അവിടെ പലരും ഫേക്ക് കാണിച്ചിട്ടാണോ അങ്ങനെ നിൽക്കുന്നത് റിയില്ല അതൊക്കെ അവരുടെ ഈ ബിഗ് ബോസ് ഹൗസിനകത്ത് നമ്മൾ നിൽക്കുമ്പോൾ നമ്മൾ ഓരോ വലിച്ചിടുമ്പോൾ കാര്യങ്ങളൊക്കെ നമുക്ക് അറിയില്ല നമുക്ക് ഈ നൂറ് ക്യാമറ നമ്മുടെ കണ്ടിട്ടില്ല നമുക്ക് ആദ്യം ഒരു ക്യാമറ നമ്മുടെ കണ്ട് വന്നിട്ടില്ല അപ്പോൾ ആ സമയത്ത് ഞാൻ കാണുന്നില്ല എൻ്റെ പുറകില്ല എന്താ സംഭവിക്കുന്നത് എൻ്റെ അപ്പൻ്റെ കൈയ്യൊക്കെ പുറകിലായിരുന്നു അപ്പോൾ ആര് വലിച്ചു എൻ്റെ വലിച്ചു എന്നുള്ളത് ക്ലിയർ വിഷൻ എനിക്ക് ഉണ്ടായിരുന്നില്ല പുറത്ത് വന്നു കഴിഞ്ഞിട്ട് ഐ സിൻ്റെ പറഞ്ഞു എനിക്ക് എത്തിക്സ് ഇല്ലാത്ത ഒരാളുണ്ട് അപ്പോൾ അതെനിക്ക് അക്സെപ്റ്റ് ജിഞ്ചപ്പനെല്ലാം പറയാൻ പറയുന്നത് പുള്ളി കമ്പടിക്കും എന്നുള്ള തോന്നലെന്താണെന്ന് വെച്ചാൽ ജിഞ്ചപ്പൻ ഉണ്ടാക്കുന്ന രീതിയിലുള്ള കണ്ടന്റ് അല്ലെങ്കിൽ ജിഞ്ചപ്പൻ അവിടെ ചെയ്യുന്ന പോലെ വേറായും ചെയ്യുന്നില്ല എന്നാണ് ഞാൻ കണ്ടത് ജിഞ്ചപ്പൻ കമ്പടിക്കുമെന്ന് ഞാൻ ഓർപ്പായിട്ട് പറയില്ല ഞാൻ പറഞ്ഞ എൻ്റെ മൂന്നാല് പേരുണ്ട് സിജോ ഉണ്ട് അപ്സരി ഉണ്ട് അർജുനുണ്ട് ഫേക്ക് ആയിട്ടല്ല കളിക്കുന്നത് ഒറിജിനൽ ആയിട്ട് ഇങ്ങനെ തന്നെയാണോ ലേഫിൽ ആ കാണിക്കുന്നതും ചെയ്യുന്നതും ഒക്കെ തന്നെയാണോ പക്ഷെ അപ്പൊ ബിഗ് ബോസിൽ കൂടുതൽ കാലം നിക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ഗെയിം ആയിട്ട് കളിക്കണം സ്വന്തമായിട്ട് നിൽക്കാൻ പറ്റില്ല എന്നുള്ള സംഭവമാണോ പ്ലാൻസ് വേണം സ്ട്രാറ്റജി വേണം ഐഡന്റിറ്റി വേണം എല്ലാം വേണം അതാണ്